മാലിന്യം എങ്ങനെ ഊർജമാക്കാം എന്നതിന് വൈവിധ്യമാർന്ന ആശയങ്ങളാണ് വിദ്യാർത്ഥികളുടെ തലയിലുദിച്ചത്. മാലിന്യത്തിൽ നിന്ന് വൈദ്യുതി, ഗ്യാസ്, വീട്ടിലിരുന്ന് നിയന്ത്രിക്കാവുന്ന ഫാം ഹൗസുകൾ, അങ്ങനെ 100-ലധികം പദ്ധതികൾ CBSE ജില്ലാ ശാസ്ത്രമേളയിൽ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ചു. സിദ്ധി24 എന്ന പേരിൽ സഹോദയ ജില്ലാ ശാസ്ത്രമേള കാർമൽ സ്കൂളിൽ സഹോദയ പ്രസിഡന്റ് ഷാജി കെ തയ്യിൽ ഉദ്ഘാടനം ചെയ്തു. നൂറുകണക്കിന് ശാസ്ത്രാവബോധാശയങ്ങളിൽ അധികവും ആധുനിക സംവിധാനങ്ങളും സോഫ്റ്റ്വെയറും മൊബൈൽ ആപ്പുകളും കോർത്തിണക്കിയുള്ളവ. മാത്രമല്ല, കണ്ടുപിടുത്തങ്ങളിൽ ഏറെയും പെൺകുട്ടികൾ. അതിൽ തന്നെ വരും തലമുറകളുടെ ആവശ്യങ്ങളെ മുൻകൂട്ടി കണ്ടുള്ള പദ്ധതികൾ. മാലിന്യമെന്ന മഹാവിപത്തിനെ ശാസ്ത്രീയമായി സംസ്കരിക്കുന്നതോടൊപ്പം അതിൽ നിന്നും സമൂഹത്തിനാവശ്യമായ ഊർജം കണ്ടെത്തുക എന്ന സമകാലിക വിഷയമാണ് ശാസ്ത്രമേളയിൽ വിദ്യാർത്ഥികൾക്ക് നൽകിയിരുന്നത്. മാലിന്യം കത്തിച്ചുണ്ടാക്കുന്ന നീരാവി കൊണ്ട് വൈദ്യുതി, ബയോഗ്യാസ്, നൂതന സംസ്കരണ പദ്ധതികൾ എന്നിവയെല്ലാം ആശയങ്ങളായി. കർഷകർക്ക് സഹായകരമാകുന്ന പദ്ധതികളും കുട്ടികൾ ആസൂത്രണം ചെയ്തിരുന്നു. കമ്പ്യൂട്ടറുകളും മൊബൈൽ ഫോണുകളിലും എല്ലാം അറിയാവുന്ന രീതിയിലാണ് പല പദ്ധതികളുടെയും ക്രമീകരണം. അതിനുള്ള ആപ്ലിക്കേഷനുകളും വിദ്യാർത്ഥികൾ അവതരിപ്പിച്ചു.
ഇപ്പോൾ ഒന്ന് കൺസിഡർ ചെയ്യുക, ഇപ്പൊ നിങ്ങളാണ് ഇവിടെ താമസിക്കുന്നത്. നിങ്ങൾക്ക് കുറച്ച് കൃഷി ചെയ്യാനുള്ള സ്ഥലവുമുണ്ട്, കുറച്ച് ഫാമും ഉണ്ട്. അപ്പൊ ആ ഫാമിൽ നിന്ന് ബയോഗ്യാസ് കളക്ട് ചെയ്ത് വീട്ടിലേക്ക് കുക്ക് ചെയ്യാൻ എടുക്കാം. അതേപോലെ ഈ റിസർവോയറിൽ നിന്ന് കിട്ടുന്ന വാട്ടറിനെ യൂസ് ചെയ്തിട്ട് വീട്ടിലേക്ക് ആ റിസർവോയറുടെ വാട്ടർ ക്ലീൻ ഉണ്ടാവില്ല, അത് വൃത്തിയാക്കാൻ
അവിടെ ഒരു പ്രശ്നം വരുന്നുണ്ട്. അതാണ് നമ്മൾ അടുത്ത് പറയാൻ പോകുന്നത്.
വൃത്തിയാക്കാനുള്ള ഒരു ഡിവൈസ് കണ്ടുപിടിച്ചിട്ടുണ്ട്.
മേളയിൽ ISRO ശാസ്ത്രജ്ഞൻ സജീഷ് കെ നായർ മുഖ്യാതിഥിയായി. ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ വളർച്ചയ്ക്കൊപ്പം സഞ്ചരിക്കാൻ നാം ഓരോരുത്തരും ബാധ്യസ്ഥരാണെന്ന് അദ്ദേഹം പറഞ്ഞു. 45 സ്കൂളുകളിൽ നിന്നായി 350-ഓളം കുട്ടികൾ പങ്കെടുത്തു. Carmel school principal father doctor Paul പങ്കെടുത്തു.